ഇന്ന് നമുക്കൊരു വെറൈറ്റി മുട്ടക്കറി നോക്കിയാലോ? അതും വീട്ടിൽ മുട്ടയൊക്കെ കുറവാണെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു മുട്ടക്കറിയാണ്. തട്ടിക്കൂട്ട് മുട്ടക്കറി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇതിൻ്റെ ഒറിജിനൽ പേരെന്ന് പറയുന്നത് ഉടച്ചൊഴിച്ച മുട്ടക്കറി എന്നാണ്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് പിടികിട്ടി കാണും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു റെസിപ്പി റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഈ കാണുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. സവാള എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. സവാള ദേ ഇതുപോലെ നീളത്തിനാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ തക്കാളിയും ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചി ഞാനിതിലേക്ക് ചേർക്കുന്നില്ല, ഇഞ്ചി വേണമെന്നില്ല, വെളുത്തുള്ളിയാണ് ആ ഒരു കറക്റ്റ് ടേസ്റ്റൊക്കെ കിട്ടുന്നത്. അപ്പോൾ അത് മാത്രം മതിയാവും. പിന്നെ ഒരു മുട്ട. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം ഒരു പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 സ്പൂൺ ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടും പിന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടും നന്നായിട്ട് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. സവാള വഴറ്റുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. ഈ ഒരു കറി ഉണ്ടെങ്കിലേ ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ അപ്പം, ദോശ ഇതിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ്. ഏറ്റവും നല്ലത് ചപ്പാത്തിക്കാണ്. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും സൂപ്പറാണ്. ദേ ഇപ്പോൾ ഏകദേശം സവാളയൊക്കെ നന്നായിട്ട് കളറൊക്കെ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി പേസ്റ്റ് ആയാലും കുഴപ്പമില്ല. ഞാൻ എപ്പോഴും ഈ കറി ഉണ്ടാക്കുമ്പോൾ ചതച്ചിട്ടാണ് ചേർക്കാറുള്ളത്. ഇനി ആ വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി യോജിപ്പിച്ചെടുക്കണം. ആ വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ നന്നായിട്ട് വെന്തുടഞ്ഞ് വരണം. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ചേർത്തത്. ഒരുപാടങ്ങ് വെന്തുടയണ്ടെന്നുണ്ടെങ്കിൽ ആ മസാലയൊക്കെ ചേർത്തതിന് ശേഷം ചേർത്താലും മതി. ഞാൻ ഈ ഒരു രീതിയിലാണ് ഈ ഒരു കറി റെഡിയാക്കി എടുക്കുന്നത്. ഇനി ആ സവാളയും തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ഈ ഒരു കറി എന്ന് പറയുന്നത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതും അതുപോലെ നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ സാധാ മുട്ടക്കറിയുടെ അതേ ഒരു ടേസ്റ്റല്ല, കുറച്ചുകൂടി വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. അതുപോലെ ഈ രീതിയിൽ റെഡിയാക്കി നോക്കിയിട്ടുള്ളവർ ഉറപ്പായിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി. മസാലകളൊക്കെ വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. അടുത്തതായിട്ട് മല്ലിപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, മുളക് പൊടിയേക്കാളും വളരെ കുറച്ച് മതി മല്ലിപ്പൊടി. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഗരം മസാലയാണ്. 1/4 ടീസ്പൂൺ ഗരം മസാല. അപ്പോൾ മസാലകൾ ദേ ഇത്രയാണ് ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇനി ഈ മസാലകളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറിയതിന് ശേഷം മാത്രമേ ഇതിലേക്ക് വെള്ളം ചേർക്കാവൂ.
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഇതുപോലെ നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്താലും അത് വേറൊരു വെറൈറ്റി കറിയായിട്ട് തന്നെ കിട്ടും. ചപ്പാത്തിക്കൊക്കെ ബെസ്റ്റാണ്. അപ്പോൾ ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ ഇതേ രീതിക്ക് ഉണ്ടാക്കാം, അല്ലാതെ ഡ്രൈ ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ ഞാനിതിലേക്ക് ഏകദേശം ഒരു ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രേവിയൊക്കെ എങ്ങനെ വേണം അതനുസരിച്ച് ചേർക്കാവുന്നതാണ്. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചൂടുവെള്ളം തന്നെ ചേർക്കണം. ഏത് കറി ഉണ്ടാക്കിയാലും ഈ ഒരു ടിപ്പ് മറന്നു പോവല്ലേ. കറിയിൽ പകുതിയാവുമ്പോൾ വെള്ളം ചേർക്കുകയാണെങ്കിൽ ചൂടുവെള്ളം തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഗ്രേവി കുറച്ചും കൂടി വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഒന്ന് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മുട്ട ഉടച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറി നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചേർത്ത് കൊടുക്കണം. ലോ ഫ്ലെയിമിലൊന്നും വെക്കരുത്. ഈ ഒരു സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. മുട്ട ചേർത്ത് കൊടുത്തതിന് ശേഷം നേരെ ലോ ഫ്ലെയിമിലേക്ക് വെക്കാം. ഇനി ആ മുട്ട ചേർത്ത ഉടനെ മിക്സ് ചെയ്ത് കൊടുക്കരുത്. ആ മുട്ട ചെറുതായിട്ടൊന്ന് വെന്ത് വരട്ടെ. അതിനുശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടി ഒന്ന് സ്പ്രെഡാക്കി എടുക്കാം. ഈ സമയത്തൊക്കെ ഒരു അടിപൊളി മണമാണ്. ആ മുട്ടയും എല്ലാം കൂടി ചേർന്നിട്ടുള്ള മസാലയൊക്കെ പിടിച്ചിട്ടുള്ളൊരു മണം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. മല്ലിയില കയ്യിലുണ്ടെങ്കിൽ അതും ചേർക്കാം. അപ്പോൾ ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും അതുപോലെ തന്നെ പൂരിക്കും ഒക്കെ അടിപൊളിയായിട്ടുള്ള ഈ ഒരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉടച്ചൊഴിച്ച മുട്ടക്കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഒരിക്കലെങ്കിലും ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ഹൈപ്പും കൂടി ഒന്ന് ചെയ്തേക്കണേ. ഈ ഹൈപ്പ് ലൈക്ക് ചെയ്യുന്ന സമയത്ത് കമൻറ്റ് ബോക്സിലായിട്ടാണ് വരുന്നത്. അപ്പോൾ അതും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിനി അടുത്തൊരു റെസിപ്പിയായിട്ട് കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye bye, AYAANS WORLD.